അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. നമ്മൾ തിന്മകൾ ചെയ്തു പോയാൽ എന്താണ് പരിഹാരം? ഒറ്റവാക്കിൽ പറഞ്ഞാൽ നന്മ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് പരിഹാരം. വിശുദ്ധ ഖുർആനിലെ നിരവധി ആയത്തുകൾ, ഒരുപാട് ഹദീസുകൾ ആ വിഷയത്തിൽ നമുക്ക് കാണാം. അതിൽ സൂറത്തുൽ ഫുർഖാനിൽ അള്ളാഹു പറഞ്ഞ ഒരു പ്രയോഗമുണ്ട്, ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്. തൗബയും വിശ്വാസവും അമലുസ്വാലിഹാത്തും ഒക്കെ വന്നാൽ തിന്മകളെ യുബദ്ദിലുല്ലാഹു, അള്ളാഹു പകരമാറ്റും, പകരമാക്കി മാറ്റും എന്നാണ്. തിന്മകൾക്ക് പകരം നന്മയെ കൊണ്ടുവരും എന്നാണ്. അപ്പോൾ തിന്മകൾ ചെയ്താൽ, തിന്മകൾ ചെയ്യുമ്പോൾ, തിന്മകൾ ചെയ്തു പോയാൽ, തിന്മകൾ മുമ്പേ ചെയ്തു പോയതിന് ഒക്കെ നമുക്കുള്ള പരിഹാരം നന്മ അധികരിപ്പിക്കുക എന്നാണ്. നന്മയിൽ ഏറ്റവും മുന്തി നിൽക്കുന്നതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ഖൗല്. ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് ഏറ്റവും വലിയ കലിമത്താണ്. മാത്രമല്ല അഫ്ളലു ദിക്റാണ്. ദിക്റിൽ വളരെ ശ്രേഷ്ഠമായ ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരുപാട് നന്മകൾ ചെയ്യുവാൻ തയ്യാറാവുക. സുബ്ഹാനല്ലാഹ്, വൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ പോലെയുള്ള ദിക്റുകൾ അധികരിപ്പിക്കുമ്പോൾ, നന്മകൾ അധികരിപ്പിക്കുമ്പോൾ, സ്വദഖകൾ അധികരിപ്പിക്കുമ്പോൾ, അങ്ങനെയുള്ള ഓരോന്നും ചെറുതോ വലുതോ എന്ന് കണക്കാക്കാതെ എല്ലാ നന്മയും നാം സ്വമേധയാ ബോധപൂർവം ചെയ്യുന്ന രൂപം, ഒരു ശീലം ഉണ്ടാക്കിയെടുക്കുക. അതിലൂടെ നമ്മുടെ തിന്മകൾ മായ്ക്കപ്പെടുകയും സ്വർഗത്തിലേക്കെത്തുവാനുള്ള എളുപ്പമാവുകയും ചെയ്യും എന്നുള്ളത് നാം പ്രത്യേകിച്ച് ഓർക്കേണ്ടതാണ്. അള്ളാഹു ആ രൂപത്തിലുള്ള നന്മ സ്വീകരിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.